നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ശംഖുപുഷ്പത്തെക്കുറിച്ച് നോക്കാം കേട്ടോ. മുന്നേ ഒന്നും അങ്ങനെ വീടുകളിൽ ഒരു അലങ്കാര സസ്യമായിട്ട് ശംഖുപുഷ്പത്തെ ആരും അങ്ങനെ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് ആൾക്കാർ ഇത് അലങ്കാര സസ്യമായിട്ട് വളർത്താൻ തുടങ്ങിയിട്ടുണ്ട്. ശരിക്കും മുന്നേയൊക്കെ ആയുർവേദ മരുന്നുകളിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് എവിടെന്നെങ്കിലും പറമ്പിൽ നിന്നൊക്കെ പറിച്ചുകൊണ്ട് പോവുക ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, ആൾക്കാർ അലങ്കാരം എന്നുള്ളൊരു നിലയിലും ഇതിനെ വളർത്തുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയെന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് കെയർ കൊടുത്താൽ മതി, നിറയെ പൂക്കൾ തരും. ഈ ഒരു കാര്യം കൊണ്ടും പൂക്കളുടെ ഭംഗി കൊണ്ടുമാണ് ഇപ്പം ശംഖുപുഷ്പം സാധാരണയായിട്ട് വീടുകളിൽ അലങ്കാര ചെടി എന്നുള്ള നിലയിൽ പ്രചാരം ലഭിച്ചു തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പൂക്കൾ കൊണ്ട് നമുക്ക് ഗ്രീൻ ടീ ഉണ്ടാക്കും പോലെ ബ്ലൂ ടീ ഉണ്ടാക്കി കുടിക്കാൻ പറ്റും, ശംഖുപുഷ്പത്തിൻ്റെ ചായ ഉണ്ടാക്കി കുടിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇത് വീടുകളിൽ നട്ട് വളർത്തേണ്ടതൊരാവശ്യമാണ്. ഇത് അലങ്കാരമായിട്ട് നിൽക്കും, പിന്നെ നമ്മുടെ ആരോഗ്യവും സംരക്ഷിക്കും. അപ്പോൾ ഇതിലേതൊക്കെ വെറൈറ്റീസാണുള്ളതെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയായിരിക്കും. നീലയും വെള്ളയുമാണ് സാധാരണ നമ്മൾ കാണുന്നത്, വയലറ്റ് നിറത്തിലുള്ളതും വെള്ളയും. അപ്പോൾ ഇതിൻ്റെ ചെടികൾ, തൈകൾ ഇപ്പം എല്ലാവർക്കും ഇതിൻ്റെ വിത്ത് കിട്ടണമെന്നില്ല. അപ്പം നഴ്സറികളിൽ ഇത് മിക്ക നഴ്സറികളിലും ഇപ്പോൾ അവൈലബിളാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ചെടിയുടെ വിത്ത് കിട്ടാൻ ചാൻസ് ഉണ്ടെങ്കിൽ അങ്ങനെ വിത്ത് സംഘടിപ്പിച്ചിട്ട് പാകിയിട്ട് മുളപ്പിച്ചിട്ടും നടാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമ്മൾ നടുമ്പം ഒരു 12 ഇഞ്ചിൻ്റെ പോട്ടെടുത്തിട്ട് നടുന്നതായിരിക്കും നല്ലത്. അതാകുമ്പം ഒരു ചട്ടിയിൽ തന്നെ ഒരു 4 5 തൈകൾ നമുക്ക് നടാൻ പറ്റും. അപ്പോഴത്തേക്കും നല്ല ഭംഗിയായിട്ട് ഇത് നിൽക്കും. ചെടികൾ കുറച്ച് ബുഷിയായിട്ട് അല്ലെങ്കിൽ തിക്കായിട്ട് നിൽക്കുന്നതാണ് ഇത് കാണാൻ ഭംഗി. അപ്പം അതുകൊണ്ടാണ് 12 ഇഞ്ചിൻ്റെ ചട്ടി എടുക്കാൻ പറഞ്ഞത് കേട്ടോ. അപ്പം പിന്നെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലം വേണം ചെടികൾ നടാനായിട്ട് സെലക്ട് ചെയ്യേണ്ടത്. പിന്നെ ഇത് നല്ല ഹാർഡി ആയിട്ടുള്ളൊരു ചെടിയാണ്. പെട്ടെന്ന് അങ്ങനെയൊന്നും വാടിപ്പോവുകയോ അല്ലെങ്കിൽ വെള്ളം കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാടുക, പെട്ടെന്ന് കീട ആക്രമണം ഉണ്ടാവുക, അങ്ങനത്തെ ഒന്നുമില്ല. നല്ല കുറച്ച് ഹാർഡിയാണ് ആൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനും വളരെ എളുപ്പമാണ്. ഇപ്പം നിലത്ത് വയ്ക്കുകയാണ് ഏറ്റവും നല്ലത്. ഇപ്പം ബാൽക്കണിയിലൊക്കെ നടുന്ന ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ ചട്ടിയിലല്ലേ വെക്കാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനത്തെ ആൾക്കാർ ഒരു പോട്ടി മിശ്രിതം തയ്യാറാക്കുമ്പോൾ സാധാരണ പോട്ടി മിശ്രിതം തന്നെയാണ് ഇതിനും വേണ്ടത്. അതായത് ഒരു ഭാഗം മേൽമണ്ണെടുക്കുക, അതിൻ്റെ നേര് പകുതി ഏതെങ്കിലും കമ്പോസ്റ്റ് ഇടുക, അതിൻ്റെ പകുതി അതായത് കമ്പോസ്റ്റിൻ്റെ പകുതി കൊക്കോ പീറ്റും ഇട്ട് കൊടുക്കുക. പിന്നെ എത്രയാണോ കൊക്കോ പീറ്റ് എടുക്കുന്നത് അതിൻ്റെ പകുതിയായിട്ട് എം സാൻഡോ അല്ലെങ്കിൽ നമ്മുടെ മണലോ ഉപയോഗിക്കാം, ആറ്റുമണൽ ഉപയോഗിക്കാം.
പിന്നെ ഒരു കൈപ്പിടി നിറച്ച് പൊടിച്ച വേപ്പിൻ പിണ്ണാക്ക്. ഇത് ഇത്രയും കൂടെ മിക്സ് ചെയ്തിട്ട് ചട്ടികൾ നിറയ്ക്കുക, തൈകൾ നടുക, അത്രയേ ഉള്ളൂ. പിന്നെ പ്രൂണിങ് വേണോ വേണ്ടേ എന്നുള്ളതായിരിക്കും പിന്നെയുള്ളൊരു സംശയം. പ്രൂണിങ് സാധാരണഗതിയിൽ ഇതിന് വേണ്ട. പിന്നെ ചട്ടി നമ്മൾ എടുക്കുന്ന ചട്ടി ചെറുതാണെങ്കിലോ അല്ലെങ്കിൽ പൂക്കൾ കുറവാണെങ്കിലോ നമ്മൾ നടുന്ന സ്ഥലം കുറവാണെങ്കിലോ നമുക്കിതിന് സൈസ് ചെറുതാക്കി നിർത്തേണ്ടതുണ്ടല്ലേ. അങ്ങനെയുള്ള കേസുകളിൽ ഒരു 4 അടി ഹൈറ്റിൽ ഇതിനെ നമ്മൾ കട്ട് ചെയ്ത് നിർത്തുന്നത് നല്ലതായിരിക്കും. പൂക്കൾ നിറയെ ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള ടിപ്പുകളാണ് ഇനി പറയുന്നത്. ഒന്നാമത്തത്, ഇതിൻ്റെ കായ്കൾ പറിച്ച് ഒഴിവാക്കുക. ഇത് നിർത്തി കഴിഞ്ഞാൽ, കായ്കൾ നമ്മൾ ചെടിയിൽ തന്നെ നിർത്തി കഴിയുകയാണെന്നുണ്ടെങ്കിൽ പൂക്കാനുള്ളൊരു ടെൻഡൻസി കുറവായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ മാസത്തിലൊരിക്കൽ ഒരു പിടി കമ്പോസ്റ്റ്, ഏതെങ്കിലും ഒരു കമ്പോസ്റ്റ് വളം ഇതിൻ്റെ ചോട്ടിൽ ഇട്ട് കൊടുക്കുക. പിന്നെ തേയിലച്ചണ്ടി ചോട്ടിലിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ വാഴപ്പഴത്തിൻ്റെ തൊലിയുണ്ടല്ലോ, അത് വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും ആ വെള്ളം നമ്മൾ ചോട്ടിലൊഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. നന്നായിട്ട് പൂക്കൾ പിടിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ഇതിന് ആഴ്ചയിലൊരു പ്രാവശ്യം നമ്മൾ വേപ്പെണ്ണ എമൽഷൻ തളിച്ച് നിർത്തുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കീടത്തിൻ്റെ ആക്രമണം സ്റ്റാർട്ടിങ് ഉണ്ടെങ്കിൽ പോലും അതങ്ങ് ഒഴിവായി പോവും കേട്ടോ. പിന്നെ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് റീപോർട്ട് ചെയ്യുക. അതായത് ഒരു ചട്ടി മാറ്റി വേറൊരു ചട്ടിയിലോട്ട് നടുക, അതുപോലെ തന്നെ ഒരു സ്ഥലത്തുനിന്ന് വേറൊരു സ്ഥലത്തേക്ക് മാറ്റി വയ്ക്കുക, ചട്ടി മാറ്റി വയ്ക്കുക, ഇങ്ങനത്തെ പരിപാടികളൊന്നും ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാര്യം എവിടെയാണോ വെച്ചേക്കുന്നത് അത് അവിടെ ഇരുന്നോട്ടെ. അങ്ങനെ ആവുമ്പം ചെടികൾ നല്ല ആരോഗ്യത്തോടെ നിറയെ പൂത്ത് നിൽക്കും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടും എന്നുള്ള വിശ്വാസത്തിൽ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.